Hello guys, welcome back to our channel Nandu and Navanus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓണാഘോഷങ്ങളൊക്കെ നല്ല അടിപൊളിയായിരുന്നായിരിക്കും അല്ലേ? അപ്പോൾ ഓണമായിട്ട് നിങ്ങളോട് ആരോടും ഒന്നും സംസാരിച്ചില്ല, ഒരു വീഡിയോ ഇട്ടില്ല, പനിയായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഓണാഘോഷമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് വീഡിയോസൊന്നും ഇടാതിരുന്നത്. അപ്പോൾ നമ്മുടെ താമരേനെ കുറേ നാളായിട്ട് നോക്കാറുണ്ടായില്ല, വാടിയൊക്കെയായിരുന്നു. പക്ഷേ അങ്ങനെ വന്നാലും നമ്മ അതേ തിരികെയും പൂത്തോളും, അത് താനേ പൊന്തി വന്ന് പൂത്തോളും, പറിച്ചറിയണ്ട കേട്ടാ. അങ്ങനെ ഞാൻ വാടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ പറിച്ചളയാൻ നിൽക്കണ്ട. അത് അതിൻ്റെ സീസണാകുമ്പോൾ അല്ലെങ്കിൽ സമയമാകുമ്പോൾ താനേ അത് പൊന്തി വന്നതിൽ പൂക്കളുണ്ടാവും. അപ്പോൾ നവനൂട്ടൻ്റെ ക്ലീനിങ്ങാണ്. പഠിത്തമില്ലാത്ത ദിവസം നവനൂട്ടൻ നല്ല ശീലത്തിലാണെങ്കിൽ നവനൂട്ടൻ എനിക്ക് പെരയൊക്കെ അടിച്ച് ക്ലീനൊക്കെ ചെയ്യും. അപ്പോൾ ഇന്ന് കാലത്ത് തന്നെ ഭയങ്കര ക്ലീനിങ്ങാണ് ആൾ. അപ്പോൾ അവിടെയൊക്കെ അടിച്ച് എല്ലായിടവും കറക്റ്റായിട്ടൊക്കെ വെക്കണേ. ആൾ തന്നെ ചീത്തയേക്കും, ആൾ തന്നെ ശരിയാക്കിയിടും. അപ്പോൾ ഈ പണ്ടത്തെ പോലെ കുട്ടികൾ പുറത്തൊന്നും കളിക്കാൻ പോണില്ലല്ലോ. പണ്ട് ഞങ്ങൾ ചെറുതായിരുന്നപ്പോൾ എല്ലായിടത്തും ഓടി നടന്ന് കളിക്കാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ നവനൂട്ടനെയൊക്കെ അങ്ങനെയുള്ള, ഇപ്പം നവനൂട്ടൻ ഇത്തിരി വലുതായി കഴിയുമ്പോൾ ചിലപ്പോൾ പുറത്തോട്ടൊക്കെ കളിക്കാൻ പോകുമായിരിക്കും. ഇപ്പം അവൻ ചെറുതല്ലേ, അത് കാരണം വീട്ടിലുള്ള കളികൾ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറുമ്പ് കാണിക്കുമ്പോഴോ ഇങ്ങനെയൊക്കെ വലിച്ചിടുമ്പോഴോ ഒന്നും ഞാൻ പറയാറില്ല. അവൻ്റെ കളി കഴിയുമ്പോൾ ചിലപ്പോൾ അവൻ തന്നെ ഒക്കെ കറക്റ്റാക്കി വെക്കും, അല്ലെങ്കിൽ ഞാനെടുത്ത് വെക്കും. എല്ലാവരും ഓരോ പ്രായങ്ങളല്ലേ. ഈ പ്രായം മാറിക്കഴിയുമ്പോൾ ഇവരിതിനൊന്നും നിൽക്കില്ല, അവർ വേറെ വേറെ കാര്യങ്ങളിലോട്ട് മാറിക്കൊണ്ടിരിക്കും. നമ്മെപ്പോഴും വീട് ക്ലീനായി കിടക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞുങ്ങൾ കളിക്കാൻ സമ്മതിക്കാതിരിക്കുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ നവനൂട്ടനെ അങ്ങനെ സ്ട്രിക്റ്റായിട്ടൊന്നും പറയാറൊന്നുമില്ല. നവനൂട്ടന് ഇഷ്ടമുള്ള രീതിയിലൊക്കെ കളിക്കും. കളിച്ച് കഴിയുമ്പോൾ ഞാനതൊക്കെ ശരിയാക്കി വെക്കും. ചിലപ്പോൾ നവനൂട്ടൻ തന്നെ ശരിയാക്കി വെക്കും. ഞാൻ നിങ്ങൾക്കിന്ന് ഞങ്ങളുടെ കമ്മലിൻ്റെ collection കാട്ടിത്തരാം കേട്ടോ.
ചേട്ടോ പാത്രം കൊണ്ടങ്ങോട്ടേ
ആ
ഇവിടെ എന്നൊക്കെ എന്താ പുതിയ മോളിൽ കാണാനല്ല.
ഇപ്പോൾ കുറച്ചധികം കമ്മലുകളുണ്ട്. ഞങ്ങൾക്ക് കമ്മൽ തന്നെ ദേ ഈ ചേട്ടനാണ് ഞങ്ങൾക്ക് എപ്പോഴും കമ്മൽ കൊണ്ട് തന്നെ. ഇപ്പോൾ ഒരു വർഷത്തിന് മേലെയായിട്ട് ഈ ചേട്ടൻ നമ്മുടെ അടുത്ത് വീട്ടിൽ വരാറുണ്ട്. അപ്പോൾ എപ്പോഴും വരില്ല, വല്ല മാസത്തിലൊക്കെയാണ് വരാറ്. വരുമ്പോൾ 10 രൂപ കമ്മലാണ് ചേട്ടൻ കൊണ്ടുവന്നെ. അപ്പോൾ 10 രൂപ കമ്മലായത് കൊണ്ട് തന്നെ നമ്മ എല്ലാവരും മേടിക്കും, അയൽവക്കത്തുള്ളവരെല്ലാവരും മേടിക്കാറുണ്ട്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു സ്റ്റഡുകളുണ്ടാവും, തൂങ്ങി കിടക്കുന്ന കമ്മലുകളും ജിമിക്കി കമ്മലുകൾ, അങ്ങനെ എല്ലാത്തരം കമ്മലുകളും, പിന്നെ ക്ലിപ്പ്, ബുഷ്, പിന്നെ പാദസരം, അങ്ങനെ എല്ലാ സാധനങ്ങളും കൊണ്ടുവരും കേട്ടോ. പക്ഷേ ഭയങ്കര വിലക്കുറവിനാണ് ചേട്ടൻ നമുക്കെല്ലാം തരുന്നത്. നമുക്കെന്നല്ല എല്ലാവർക്കും കൊടുക്കണത് അങ്ങനെ തന്നെയാണ്.
അപ്പോൾ ഈ പെട്ടിയും തലയിലേന്തി നമ്മുടെ ഈ ചെറിയ വഴികളിലൂടെയൊക്കെ ഈ ചേട്ടൻ നടക്കണുണ്ടാവും. പലർക്കും അറിയാൻ പറ്റില്ല ഇതിലെന്താണെന്ന് തന്നെ. അപ്പോൾ ഇതിൽ കമ്മലുകളും കുപ്പിവളകളും എല്ലാനും ഉണ്ടാവും കേട്ടോ.
അപ്പോൾ ഈ 10 രൂപ കമ്മലുകളൊക്കെ ഞങ്ങളിങ്ങനെ മേടിച്ചിട്ട് ഇപ്പോൾ കൂട്ടി വെച്ച് ഇപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ഒത്തിരി കമ്മലുകളായി. അപ്പോൾ ചേട്ടൻ ഓണമായിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. നല്ല നല്ല കളക്ഷനൊക്കെ ആയിട്ട് ഓണമാകുമ്പോൾ കൊണ്ടുതരാട്ടാന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഓണത്തിന് ചേട്ടൻ വന്ന് ഞാൻ പനിച്ച് കിടക്കുകയായിരുന്നു. അത് കാരണം കൊണ്ട് ചേട്ടനെ കണ്ടില്ല. ഞാൻ എനിക്ക് വന്നില്ല, ചേട്ടൻ വന്നുകൊണ്ട് പോയി. അപ്പോൾ ഈ ചേട്ടനാണ് ഞങ്ങൾക്ക് കമ്മലുകൾ കൊണ്ടു തന്നെ. അപ്പം ഞാൻ പരിചയമുള്ളവർക്കൊക്കെ ഞാൻ ചിലപ്പോഴൊക്കെ മേടിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. ചേട്ടൻ കൊണ്ട് തരുമ്പോൾ മേടിച്ച് വെച്ചിട്ട് കൊടുക്കാറുണ്ട്. നമുക്കത്രയും പരിചയമുള്ളവർക്ക് മാത്രം, അല്ലെങ്കിൽ ചിലർക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. ഇത് മിഞ്ചാണ് കേട്ടോ. അങ്ങനെ പിന്നെ പാദസരം എല്ലാനും ഉണ്ട് ചേട്ടൻ്റെ കയ്യിൽ. പിന്നെ കുറേ കളിപ്പാട്ടങ്ങൾ. അപ്പോൾ അത് ചേട്ടൻ എല്ലാനും ഒരു ബോക്സിലാക്കിയിട്ട് തലയിൽ വെച്ച് ചുമന്നൊക്കെയാണ് വരാറ്. അപ്പോൾ നമ്മളെ കൊണ്ടാവണ രീതിയിൽ നമ്മൾ ഓരോ കമ്മലും കാര്യങ്ങളൊക്കെ എടുക്കും. അപ്പോൾ പക്ഷേ ആ ഒരേ കമ്മൽ തന്നെ ആയാലും ഒന്നോ രണ്ടോ കമ്മലുകളായാലും നമ്മിങ്ങനെ കൂട്ടി വെച്ച് കൂട്ടി വെച്ചപ്പോൾ ഞങ്ങളുടെ കയ്യിൽ എന്തോരം കമ്മലുകളാണെന്നറിയാമോ. അപ്പോൾ ഈ ചേട്ടൻ വരാൻ തുടങ്ങിയ പിന്നെയാണ് ഞങ്ങൾക്ക് ഇത്രയും കമ്മലുകളായത്. അപ്പം ഞാൻ ഈ ചേട്ടന് രണ്ട് പെൺമക്കളാണ്. അവരെ പഠിപ്പിക്കാനും ഒക്കെ ആ ചേട്ടൻ ഇങ്ങനെ നടന്നിട്ടാണ് ചെയ്യുന്നത്.
അപ്പോൾ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ മേടിച്ച കമ്മലുകൾ കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളിപ്പോൾ മേടിച്ച കമ്മൽ. അപ്പോൾ ഇതിനൊക്കെ 70 രൂപയും 40 രൂപ അങ്ങനെയൊക്കെ വരും കേട്ടോ. അല്ലാത്തതിനൊക്കെ 10 രൂപയാണ് മേടിക്കുന്നത്. സ്റ്റഡിനൊക്കെ 10 രൂപയാണ്. സ്റ്റഡ് ഞാൻ എടുത്തിട്ടില്ലേ, സ്റ്റഡ് ഞങ്ങൾ വേറെ ചിപ്പിലിട്ട് വെച്ചേക്കാണ്. പിന്നെ ഇതിനകത്ത് ഞങ്ങളല്ലാതെ പുറത്തുനിന്ന് മേടിച്ച കമ്മലുകളുണ്ട് മൂന്നാലെണ്ണം. ബാക്കിയൊക്കെ ചേട്ടൻ തന്ന കമ്മലുകൾ തന്നെയാണ്. വലിയ കമ്മലുകൾക്ക് 40 രൂപ, 70 രൂപ അങ്ങനെയൊക്കെയാണ് വന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഓൺലൈൻ സാധനങ്ങളല്ലേ കൂടുതലായിട്ടും മേടിക്കുന്നതും ഉപയോഗിക്കുന്നതൊക്കെ. അപ്പോൾ നമ്മൾ സാധാരണ കച്ചവടക്കാരെ ഒന്നും മറക്കരുതല്ലോ, കടകളിൽ പോകാനും മറക്കരുത്. നമുക്ക് വയനാട് ദുരന്തം പോലുള്ള വലിയ ദുരന്തം വരുമ്പോൾ ഈ സാധാ കച്ചവടക്കാരൊക്കെ തന്നെയല്ലേ നമ്മളെ സഹായിക്കുന്നത്. അപ്പോൾ ഇവരെല്ലാം നമുക്ക് മറക്കാതിരിക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോയുമായി പുതിയ വീഡിയോയുമായൊക്കെ കണ്ടുമുട്ടുന്നത് വരെ എല്ലാവർക്കും ബായ്.